صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
രക്ഷപ്പെടണോ? ആഖിറത്തിൽ രക്ഷപ്പെടണോ? ഖശിയത്തുല്ലാഹി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാനെ പേടി വേണം. അള്ളാനെ പേടിയുള്ളതിന്റെ അടയാളമാണ് നാവിലൂടെ സത്യല്ലാതെ വരൂല, കുടുംബ ബന്ധം മുറിക്കൂല, പാവങ്ങളോട് വലിയ കരുണയുള്ള ആളുകളായിരിക്കും തഖ്വയുള്ള ആളുകൾ. അതുപോലെ അവനിങ്ങനെ കിബിറ് കാണിച്ച് നടക്കൂല. ഇതൊക്കെ മഹാനവറുകൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. സൽസ്വഭാവിയായ ആളായിരിക്കും എന്ന്. അതുപോലെ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനെ ലംഘിക്കൂല. ഒരായിരം ഉറുപ്പ്യ കടം തരുമോ? ആ കടം തരാം. എന്തേ? കുട്ടിക്കും മക്കൾക്കും ഒന്നും ഡ്രസ്സ് എടുക്കാൻ കയ്യിൽ പൈസ അല്ല, ശമ്പളം മറ്റന്നാള് കിട്ടും, മറ്റന്നാള് കിട്ടും, അർജന്റാണ്, ഒരു അയ്യായിരം ഉറുപ്പ്യ രണ്ടു ദിവസം കൊണ്ട് തരാൻ അല്ലേ? ഇവന്റെ അർജന്റൊക്കെ കണ്ട് കേട്ട് കൊടുത്തു ഏതാ. ആ രണ്ട് ദിവസം കഴിഞ്ഞ് ചോദിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ചോദിക്കുന്നത് വലിയ അപരാധമായിട്ടാ പിന്നെ കാണുന്നത് ഇല്ലേ? ചോദിക്കുന്നത് വലിയ അപരാധാണ് അല്ലേ? അടുത്ത മാസം ഒന്നാം തീയതി തരാന്നാ പറഞ്ഞത്. അപ്പൊ ഇവന്റെ അടുത്ത ചോദ്യമാണ്, ഞാൻ ഒന്നാം തീയതി തരാന്നല്ലേ പറഞ്ഞില്ലേ, ഏത് മാസാന്നൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? അത് ഖിയാമത്ത് നാൾ ഒന്നാം തീയതി നാട് കൂട്ടിക്കാള്. ഇങ്ങനെ പറഞ്ഞ വാക്ക് ലംഘിക്കുന്ന സ്വഭാവം ഒരു മുഅ്മിനിന്റെ ഭാഗത്തുണ്ടാവില്ല, മുഅ്മിനിന്റെ ഭാഗത്തുണ്ടാവില്ല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. രണ്ടാമതായി ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു സ്വഭാവം പറയുന്നത് ഫൽ അദ്ലു ഫിൽ ഗളബി വരിളാ, ദേഷ്യമുള്ളപ്പോഴും ഇഷ്ടമുള്ളപ്പോഴും നീതിയോടുകൂടെ ഇടപെടണം. ഇതൊരു മനുഷ്യന് കഴിയാത്തൊരു സംഗതിയാ. ദേഷ്യം പിടിച്ചപ്പോ ഞാനത് പറഞ്ഞു പോയതാണ് അല്ലേ? ഞാൻ എന്തൊക്കാ പറഞ്ഞത് എനിക്കെന്നെ ഓർമ്മല്ല, പൊരുത്തപ്പെട്ടാൽ കേട്ടോ സോറി എന്ന് പറഞ്ഞൊരു വാക്ക് കണ്ടുപിടിച്ചില്ല എന്നൊക്കെ കുടുങ്ങിപ്പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് ചെയ്താലും അവസാനം സോറി എന്നാണ് പറയും, ഒരു ഉളുപ്പില്ലാണ്ട്. എന്നിട്ട് ഇപ്പൊ അവസാനം എന്താ പറയാ? സോറി പറഞ്ഞില്ലേ, അതിലപ്പുറം ഇനി എന്താ പറയേണ്ടത്? പറയുന്നതിന് മുമ്പ് ആലോചിക്കണോ? ഫൽ അദ്ലു ഫിർ ഫൽ അദ്ലു ഫിൽ ഗളബി വരിളാ, ദേഷ്യമുള്ളപ്പോഴും ഇഷ്ടമുള്ളപ്പോഴും നീതിയോടുകൂടെ ഇടപഴ ഇടപഴകാൻ കഴിയുക, അത് ആഖിറത്തിലുള്ള വലിയ രക്ഷയുടെ കാര്യമാണ്. ചില ആൾക്കാർ പറയും, സംഗതി ഓൻ പറഞ്ഞ ന്യായം തന്നെ, എന്നാൽ എനിക്കോൻ ഇഷ്ടമില്ലാത്തോണ്ടാ ഞാനേ ഓനെ സപ്പോർട്ട് ചെയ്യാറുന്നത് ഇല്ലേ? എനിക്കോന്റെ സ്വഭാവം പിടിക്കൂല, അതുകൊണ്ടാണ് ഓൻ പറഞ്ഞ ന്യായാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാറുന്നത്. നേരെ തിരിച്ചുണ്ടാവും.
സംഗതി ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലും ഓനോട് ഇപ്പൊ എങ്ങനെ നമ്മൾ ഇല്ല എന്നാണ്ട് പറയാൻ, നമുക്ക് ഇഷ്ടമുള്ള ആളോട് പല അഡ്ജസ്റ്റ്മെന്റും നമ്മൾ തയ്യാറായി കൊടുക്കാൻ. ഇതുണ്ടാകാൻ പാടില്ല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഖസ്ദു ഫിൽ ഫഖ്രി വൽ ഗിനാ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും മിതത്വം പാലിച്ചിട്ടുള്ള ജീവിതം. ഇതും ആഖിറത്തിലുള്ള രക്ഷയുടെ അടയാളമാണ്. നല്ല പണമുള്ള സമയത്ത് അള്ളാൻ ഓർമ്മല്ല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മനുഷ്യൻ നന്ദി കെട്ട വർഗാണ്. മനുഷ്യൻ നന്ദി കെട്ട വർഗാണ്. ഒരു നന്ദിയുമില്ലാത്ത ഒരു വർഗമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അതാണ് എന്തെങ്കിലുമൊക്കെ നല്ല പവർ ഉണ്ടായാൽ അള്ളാൻ ഓർമ്മ ഉണ്ടാവില്ല, അല്ലേ? കാറൂനിന് പറ്റിയത് അതാണ്. കാറൂനിന് പറ്റിയത് അതാണ്. മൂസാ നബിന്റെ കൂടെ ഖാദിമായിട്ട് ഇങ്ങനെ കൂടിയപ്പോ, പരമദരിദ്രനായപ്പോ ഖാദിമായി ഇങ്ങനെ കൂടിയപ്പോ നല്ല അള്ളാനെ പേടിച്ച് ജീവിച്ചു. മൂസാ നബിനെ കൊണ്ട് ദ്വാരിപ്പിച്ചു, വലിയ പണക്കാരനായി. പണക്കാരനായപ്പോ മൂസാ നബി ചില ആവശ്യങ്ങൾക്ക് സമ്പത്ത് ചോദിച്ചപ്പോ വരെ കൊടുക്കാൻ തയ്യാറല്ല, ഇത് ഞാൻ എന്റെ സാമർത്ഥ്യം കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ള പവറാ. ഭൂമി അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അള്ളാനെ പേടിക്കുന്നൊരു ജീവിതം. സാമ്പത്തികമായി വലിയ മേന്മ ഉള്ളപ്പോൾ യജമാനനായ അള്ളാഹുവിന് തീരെ ആലോചനയില്ല. നല്ല സാമ്പത്തികമുള്ള സമയത്താണ് മകളുടെ കല്യാണം വരുന്നത്. സുബ്ഹാനല്ലാഹ്, അതിന്റെ പേരിൽ വലിയ ഗാനമേള നടത്തുന്നു. മഞ്ഞ കല്യാണമെന്ന് പറഞ്ഞ്, അറബിക്ക് നൈറ്റ് എന്ന് പറഞ്ഞ് പല പേരിൽ പല തോന്നിയവാസങ്ങളുമാ. എന്റെ കയ്യിലെ പണമുണ്ട് എന്ന ഊക്കാണ് മോനെ, അള്ളാഹു വെറുതെ വിടൂല കേട്ടോ. പണമില്ലാത്തപ്പോഴാണെങ്കിലോ ഏത് സമയത്തും വല്ല നാവിൽ അല്ലാഹ് എന്നുള്ള വിളിയാണ്, ഏത് സമയത്തും പഠിച്ചോനെ എന്നുള്ള വിളിയാണ്. സുബ്ഹാനല്ലാഹ്, ഈമാനുള്ള ആഖിറത്തിൽ രക്ഷപ്പെടുന്ന ആളുകളുടെ സ്വഭാവം വൽ ഖസ്ദു ഫിൽ ഫഖ്രി വൽ ഗിനാ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ദാരിദ്ര്യമുള്ളപ്പോഴും സാമ്പത്തികമായി മേന്മ ഉള്ളപ്പോഴും മിതത്വം പാലിച്ച് ജീവിക്കണേ. വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. അതേ അമിതവ്യയം കാണിക്കുന്ന ആളുകള്, ധൂർത്ത് കാണിക്കുന്ന ആളുകള്, അവരെ പിശാചില്ല ആളുകളാ, അവരെ പിശാചില്ല കൂട്ടാളികളാ. അതുകൊണ്ട് ധൂർത്ത് കാണിക്കണ്ട, അമിതമായ പിശുക്കും കാണിക്കണ്ട, മിതത്വം പാലിച്ച് ജീവിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ പട്ടിണിയുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അന്നും മുത്തുനബി പടച്ചോനെ കുറ്റം പറഞ്ഞില്ല. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായാല് അല്ലേ, പടച്ചോൻ എന്തിനാ ഞമ്മളെങ്ങനെ പരീക്ഷിക്കുന്നത്, ഞമ്മളാരാ ഞമ്മളെങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് പറയണമെങ്കിൽ ഞമ്മളാരാ? നമ്മളൊരു ശൈഖുമല്ല, നമ്മളൊന്നുമല്ല. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാ സമയങ്ങളിലും മിതത്വം പാലിക്കുക, അള്ളയുണ്ട് എന്ന ബോധത്തോടെ ജീവിക്കണം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ?